കല്ലുവോ കല്ല് നോക്കിയടാ അച്ഛനമ്മി. ഏ കല്ലുവാ അച്ഛനമ്മയുടെ ഫോട്ടോ നോക്ക്. കല്ലുവാ കല്ലുല്ല, അച്ഛനമ്മി മാത്രള്ളോ. കണ്ട, അച്ഛനമ്മി മാത്രള്ളോ. കണ്ട? ആ കല്ലുവോ കല്ലുവോ? ആ അച്ഛനമ്മി മാത്രള്ളല്ലോ ഫോട്ടോയില്. കല്ലുവോ?
കല്ല് പോയി കല്ല് പോയി വീട്ടില് പോയി വീട്ടില് പോയി.
ആ കല്ലൂനെ കാണാനില്ല കേട്ടോ. ഏ സ്കൂളിൽ പോയില്ലേ?
ആ
അമ്മ അച്ഛനും ഫോട്ടോ ഫോട്ടോ എടുക്കുമ്പോ കല്ലു സ്കൂളിൽ പോയിക്കാർന്നു.
ആ ആ
അതെയാ? കല്ലു അമ്മയുടെ വയറ്റിലായിരുന്നു. കല്ലു അമ്മയുടെ വയറ്റിലായിരുന്നു. കല്ലുല്ല ഈ ഫോട്ടോയിലൊന്നും കല്ലുല്ല, അച്ഛനും അമ്മയും മാത്രമുള്ളോ. അയ്യോ ഏട്ടാ, എന്തല്ലാത്ത കല്ലു ഫോട്ടോയിലൊന്നും ഇല്ലല്ലോ കല്ലു. ഒക്കെ നമ്മള് മാത്രമുള്ളല്ലോ, കല്ലു ഇല്ലല്ലോ. ഒക്കെ അച്ഛനമ്മയും മാത്രമുള്ളല്ലോ. കല്ലു എവിടെ പോയി? കല്ലു
പോയി പോയി വീട്ടിലേക്ക് പോയി.
നീ ഫോട്ടോ എടുക്കാൻ വരുമ്പോ വിളി വിളിക്കുമ്പോ വരില്ലല്ലോ. ഏ അത് കാരണം അച്ഛനും അമ്മയും ഒറ്റയ്ക്ക് എടുത്തു ഫോട്ടോ. ആ ആ ആ ആ ആ അതിലൊന്നുമില്ല. നീ അമ്മയുടെ വയറ്റിലായിരുന്നു, അമ്മയുടെ വയറ്റിലായിരുന്നു നീ.
അയ്യോ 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 നോക്കട്ടെ.
പാവട്ടാ ഏട്ടാ, ഏട്ടാ പാവട്ടാ.
ഇതിൽ ഇതിൽ
അയ്യോ എന്റെ കല്ലു, അയ്യോ എന്റെ കല്ലുണ്ടായിരുന്നില്ല ഏട്ടാ അതില്.
One, two, three, three,
കരയണ്ട കല്ലോ, കരയണ്ട, കരയണ്ട കല്ലോ, വിഷമണ്ട, വിഷമിക്കണ്ട, സാരില്ല, സാരില്ല ഏട്ടാ കല്ലോ, സാരില്ല ഏട്ടാ. കല്ലുമോ കല്ലുമോള് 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 സാരില്ല ഏട്ടാ, സാരില്ല ഏട്ടാ കല്ലുമോളെ.
കാൽ അയ്യോ ഒന്ന്
അയ്യോ എന്റെ കുട്ടിയുടെ ഫോട്ടോ മാത്രല്ല. കല്ല് എവിടെയായിരുന്നു?
ഇത് പത്തി പത്തില്.
അമ്മയുടെ വയറ്റിലായിരുന്നു അല്ലേ? ആ എന്റെ കുട്ടി അമ്മയുടെ വയറ്റിലായിരുന്നു.